ആമുഖമായി എനിക്ക് പറയാനുള്ളത് ഈ തെരഞ്ഞെടുപ്പ് ഫലം ജനവിരുദ്ധ സർക്കാർ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ സർക്കാരിനുമെതിരെയുള്ള ജനവിധിയാണ് അഹങ്കാരം ദാർഷ്ട്യം അക്രമം ധൂർത്ത് അഴിമതി ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലേറ്റി നടക്കുന്ന ഒരുപാട് വികാര വിചാരങ്ങളാണ് ആ വികാര വിചാരങ്ങളുടെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്നാണ് ഞങ്ങൾക്ക് ആമുഖമായി പറയാനുള്ളത് സർക്കാരിനെ വിലയിരുത്തലാണെങ്കിൽ സർക്കാരിനെ തുടരാൻ യോഗ്യതയില്ല എന്ന ജനപ്രഖ്യാപനമാണ് ഭൂരിപക്ഷ ജനങ്ങളുടെ പ്രഖ്യാപനമാണ് ഈ സർക്കാരിനെ തുടരാൻ അവകാശമില്ല ഒമ്പത് വർഷമായി പിണറായി വിജയൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു ഈ സംസ്ഥാനത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരിടത്തും ഒരു വിഷയത്തിലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല ചുമ്മാ വർത്തമാനം പറയുക എന്നതിനല്ലാതെ അപ്പുറത്ത് കള്ളപ്പണവും കൊള്ളപ്പണവും ഒന്ന് രാഷ്ട്രീയ പണമുണ്ടാക്കാനുള്ള ഏക മാർഗം കണ്ടെത്തലാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം മുഖ്യമന്ത്രി എന്നുള്ള പ്രവർത്തനം അതായിരുന്നു എന്നാണ് സത്യം ബി ജെ പിയുമായി ചേർന്ന് കോൺഗ്രസ്സിന് ഇല്ലാതാക്കാമെന്ന് കരുതിയ സി പി എമ്മിനുള്ള എതിരെയുള്ള ഒരു കനത്ത പ്രഹരമാണ് പ്രകാരമാണ് നമ്മൾ നമ്മൾ നമ്മളെ വളരെ നമ്മളൊന്നും ചെയ്തിട്ടില്ല ഐക്യജനാധിപത്യ മുന്നണി നമ്മൾ ചെയ്യേണ്ടുന്ന രാഷ്ട്രീയ പ്രവർത്തനം ജനങ്ങളോടുള്ള കടപ്പാടും ഒക്കെ നിറവേറ്റുന്ന ഉത്തരവാദിത്തമൊക്കെ ഞങ്ങൾ കാലാകാലമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ പക്ഷേ ജനം നമ്മോടൊപ്പം നിന്നിരിക്കുന്നു അതിന് അടിസ്ഥാന കാരണം പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഇടതുപക്ഷവും ഒന്ന് പുനരാലോചിക്കണം എന്താണ് ഈ കാമുകമായി പറയാനുള്ളത് പിണറായി സർക്കാരിന്റെ നാളുകൾ